Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ വന്നിട്ടുണ്ട്. സോ എപ്പിസോഡിൻ്റെ അവസാനം നമ്മുടെ jasmine ഗബ്രിയെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ gabri യുടെ തോളിൽ ചാരിക്കിടന്ന് കരയാണ്. സോ എന്താണ് കാര്യം എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് ഇൻസിഡൻസ് ഇന്നുണ്ടായി. ഓൾറെഡി നമുക്കറിയാം jasmine നമ്മുടെ രതീഷുമായിട്ട് നല്ല ആർഗ്യുമെന്റ്സ് വന്നു. ജഡ്ജ്മെന്റിന്റെ സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് ടീമിനെ വിൻ ചെയ്യണം അല്ലെങ്കിൽ ഏത് ടീമിനെ ചൂസ് ചെയ്യണം എന്ന കാര്യത്തിലായിരുന്നു തർക്കമുണ്ടായത്. അത് ചെറിയ രീതിയിൽ jasmine എ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്കറിയാം നോറയുമായിട്ട് jasmine ഉം നോറയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായി. jasmine ഇന്റെ ചില സ്റ്റേറ്റ്മെന്റ്സ് കേട്ടിട്ട് നോറ കരയൊക്കെ ചെയ്തു. പാർട്ട് ഓഫ് ഗെയിമാണ്. ഓൾറെഡി മൊത്തത്തിൽ ഇന്ന് jasmine രണ്ട് മൂന്ന് തവണ കരഞ്ഞു. ആക്ച്വലി അവരും ഇന്ന് അത്ര ഓക്കെ അല്ല. എന്താണെന്നറിയോ, ബിഗ് ബോസിനകത്തേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യം ഒരു ഉശിരൊക്കെ എല്ലാവരും കാണിക്കും. പക്ഷെ പതിയെ പതിയെ നമ്മൾ തിരിച്ചറിയും നമ്മൾ എത്തപ്പെട്ടത് വല്ലാത്തൊരു ലോകത്താണെന്ന്. ആ സമയത്താണ് കരയില്ല എന്ന് ഉറപ്പിച്ച് ശപഥമെടുത്ത് വന്നവർ പോലും കരയുന്നത്. ഇനി ഇവർ തമ്മിലുള്ള ഒരു കോംബോ, അതായത് gabri യും jasmine ഉം തമ്മിലുള്ളത്, അവർ തമ്മിൽ പരസ്പര ഇഷ്ടത്തിലാണെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവര് ലവ് ആണ്, ലവ് ട്രാക്ക് ആണ് എന്നുള്ള കമന്റ്സ് ഓൾറെഡി വന്നു തുടങ്ങിയിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് മാത്രമല്ല, എല്ലാ ഭാഷകളിലും പൊതുവെ ഈ കപ്പിൾസ് അല്ലെങ്കിൽ ലവ് ട്രാക്സ് എടുക്കുന്ന കപ്പിൾസ് ഒരുപാടുണ്ടാവും. ഒന്നൊന്നും ആയിരിക്കില്ല, രണ്ടും മൂന്നും ഒക്കെ ഒരു സീസണിൽ ഹിന്ദിയിലൊക്കെ ഉണ്ടാവും. സീരിയസ് ആയിട്ട് ലവ് അഫെയർ ആയിട്ട് പോകുന്നവരും പിന്നീട് പുറത്തിറങ്ങി മാരേജിലേക്ക് പോകുന്നവർ, ജസ്റ്റ് സ്ട്രാറ്റജി എടുക്കുന്നവർ, ചിലപ്പോൾ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ കപ്പിളാണെന്ന് തോന്നിക്കും. എന്ന് വെച്ചാൽ പ്രണയിതാക്കളാണ് എന്ന് തോന്നും വിധത്തിൽ പെരുമാറുകയും എന്നാൽ പ്രണയം തുറന്ന് പറയാതിരിക്കുകയും ചെയ്യുന്നൊരു പ്രത്യേക സാഹചര്യം. ഈ സാഹചര്യത്തിൽ കാണുന്ന ആൾക്കാർ സംശയിക്കും ഇവരിനി പ്രണയത്തിലാണോ, കാരണം അവരുടെ ചേഷ്ടകളും പെരുമാറ്റവും കണ്ടാൽ പ്രണയത്തിലാണെന്ന് തോന്നും. എന്നാൽ ഇവരൊട്ടത് തുറന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് സമയത്തും ഡിഫെൻഡ് ചെയ്യാനും പറ്റും. ഞങ്ങൾ പരസ്പരം പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ് എന്ന് പറയുന്ന സ്ട്രാറ്റജി എടുക്കുന്നവരുമുണ്ട്. അതല്ല, പ്യുവർ ഫ്രണ്ട്ഷിപ്പിനെ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരാളുടെ പുറത്ത് ചാരിക്കിടന്ന് കരഞ്ഞാലോ കെട്ടിപ്പിടിച്ച് കരഞ്ഞാലോ അതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ഇരുന്നാലോ അതിൻ്റെ അർത്ഥം അവർ പ്രണയിക്കുന്നു എന്നല്ല. അത്തരത്തിൽ ഒരു വ്യാഖ്യാനമൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ gabri യുടെയും jasmine ഇന്റെയും കാര്യത്തിൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ ഫ്രണ്ട്സ് മാത്രമാണെന്ന്. പക്ഷെ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടു, asianet ഇൻ്റെ പ്രൊമോയിലും വീഡിയോകളുടെ ഒക്കെ താഴെ ഇവർ ലവ് സ്ട്രാറ്റജി എടുക്കുകയാണ്, പുറത്തുനിന്നേ ലവ് ആണ് ഇവർ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമന്റ്സ് കണ്ടു. ബട്ട് നമുക്ക് അങ്ങനെ അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അവരാണല്ലോ പറയേണ്ടത് അവർ പ്രേമിക്കുന്നുണ്ടല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ തോന്നുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ഗെയിം കളിക്കാൻ ട്രൈ ചെയ്യുന്നു എന്ന് നമുക്ക് പറയാം. അവരുടെ ഒരു ഗെയിം ആണെന്നോ ഇനി ലവ് ആണെന്ന് തോന്നുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ആണോ അല്ലയോ എന്ന് ഡിക്ലെയർ ചെയ്യേണ്ടത് അവരാണ്. അവരെന്താണോ അവരെക്കുറിച്ച് പറയുന്നത് അതാണ് ആ റിലേഷൻ. അവർ പറഞ്ഞിരിക്കുന്നത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ്. സോ സ്റ്റിൽ അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് തന്നെ നമുക്ക് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം.